ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പഴം നിറച്ചതാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പഴം നിറച്ചതാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ഞാനിത് അരമുറി തേങ്ങ ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങ ചിരകിയിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അല്പം ഏലക്കാപ്പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് കൈകൾ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് കൈകൾ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് ഒരു പാനിൽ ഇതുപോലെ കുറച്ച് അണ്ടിയും മുന്തിരിയും ഇട്ടതിന് ശേഷം ഏകദേശം വാടി വന്നതിന് ശേഷം നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് വറവാവരുത്, അപ്പോൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മീഡിയം ലെവലായിരിക്കണം കേട്ടോ തേങ്ങ വറുക്കേണ്ടത്. ഇതായതുപോലെ തേങ്ങ ജസ്റ്റ് ഒന്ന് കളർ മാറുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഓഫാക്കണം. ഒരുപാട് വറുത്ത് പോകരുത്, അപ്പോൾ ടേസ്റ്റ് പോയി പോകും. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ അത് കണ്ട ഈ ഒരു ലെവലിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് പഴമെടുക്കാം. പഴമെടുത്തതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഫില്ലിങ് തയ്യാറാക്കിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനായി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു വരയിട്ട് കൊടുക്കാം. വരയിട്ടതിന് ശേഷം അതിലേക്ക് നമ്മുടെ വിരലിറക്കി വെച്ച് നന്നായി ഒന്ന് തുളച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു തുളയിലേക്കാണ് നമ്മൾ നമ്മുടെ തേങ്ങയുടെ ഫില്ലിങ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ എല്ലാ പഴങ്ങളിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം മാവിന് വേണ്ടി ഞാൻ എടുക്കുന്നതെന്ന് പറയുന്നത് ഒരല്പം മൈദപ്പൊടിയും അതുപോലെ തന്നെ അതേ അളവിൽ അരിപ്പൊടിയുമാണ് കേട്ടോ. രണ്ട് സ്പൂണ് അരിപ്പൊടിയും 2 സ്പൂണ് മൈദപ്പൊടിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം പഞ്ചസാരയും ഒരല്പം ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു കുഴമ്പ് രൂപത്തിലാക്കി മാറ്റാം നമ്മുടെ മാവ്. അപ്പോൾ കൈകൾ കൊണ്ട് തന്നെ ഇതുപോലെ ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് ടൈറ്റ് ആവരുത്. ആ ലെവലിലായിരിക്കണം നമ്മുടെ മാവ് ഉണ്ടാവേണ്ടത്. ഇത് ഏകദേശം ഈ ലെവലിലായിരിക്കണം കേട്ടോ. വല്ലാണ്ട് ടൈറ്റ് ആയാൽ പഴം ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്ക് ആ ഫില്ലിലേക്ക് നമുക്ക് ആ ജോയിൻ്റ് ഒന്ന് നമുക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടി അതവിടെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ പഴങ്ങളിലും ഇതുപോലെയാക്കി നമ്മുടെ ആ ജോയിൻ്റൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഏകദേശം ആക്കി കൊടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ പഴം നന്നായി ഇതിലേക്ക് മുക്കി പൊരിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ആയിരിക്കണം. തിരിച്ചിട്ട് വേണം നന്നായി ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചുവിട്ട് നമുക്ക് പഴം നന്നായി ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും കേട്ടോ.